നമസ്കാരം. നാഷണൽ ഹൈവേ നിർമ്മിക്കുന്നതിന് രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ അമ്പത്തഞ്ച് പോയിന്റ് എൺപത്തേഴ് ശതമാനം ഭൂമി ഏറ്റെടുക്കുകയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസത്തോടെ അത് തൊണ്ണൂറ്റി എട്ട് പോയിന്റ് തൊണ്ണൂറ്റിരണ്ട് ശതമാനമായി വർദ്ധിപ്പിച്ച് റോഡ് നിർമ്മാണ കമ്പനികൾക്ക് കൈമാറി എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിലൂടെയാണ് നാൽപ്പത്തഞ്ച് മീറ്ററിൽ എൻ എച്ച് അറുപത്താറിന്റെ നിർമ്മാണം സർക്കാർ നടത്തുന്നത്. ദിനംപ്രതി ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡ് ഉൾപ്പെടെയുള്ള ഇടങ്ങളിലെ റോഡ് നിർമ്മാണം മൂലം വർഷങ്ങളായിട്ട് ജനങ്ങൾ ദുരിതമനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്ത്രീകളും കുട്ടികളും വിദ്യാർത്ഥികളും പ്രായമായവരും രോഗമുള്ളവരും പൊടിപടലങ്ങളിലൂടെയും കുഴികളിലൂടെയുമുള്ള ദുരിത യാത്രയ്ക്ക് ശാശ്വത പരിഹാരം എന്ന നിലയ്ക്ക് എത്രയും വേഗത്തിൽ സർവീസ് റോഡുകൾ പൂർണ്ണ തോതിൽ നിർമ്മിച്ച് ജനങ്ങളുടെ ദുരിതരഹിതമായ യാത്രയ്ക്ക് പരിഹാരം കാണുന്നതിന് സർക്കാരോ ജനപ്രതിനിധികളോ വർഷങ്ങളായിട്ട് പോലും ശ്രമം നടത്തിയിട്ടില്ല എന്നുകൂടി ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. മലപ്പുറം കുരിയാട് ദേശീയപാത ഉൾപ്പെടെയുള്ള നിർമ്മാണങ്ങളിലെ അപാകതകൾ പരിഹരിക്കുവാൻ ഇനിയും വർഷങ്ങളെടുക്കും എന്നതിനാൽ അതുവരെ ജനങ്ങളെ ദുരിതത്തിലാക്കുവാൻ ഭരണകൂടങ്ങളും ജനപ്രതിനിധികളും ശ്രമം നടത്തരുത് എന്നും എത്രയും വേഗത്തിൽ സർവീസ് റോഡുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ച് പൊതുജനങ്ങൾക്ക് സുഗമമായ യാത്ര ഏർപ്പെടുത്തുവാൻ സർക്കാരുകളും ജനപ്രതിനിധികളും ശ്രമം നടത്തണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരിക്കൽ കൂടി ജനങ്ങളുടെ ദുരിതം വർദ്ധിപ്പിക്കരുതേ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.